കാലിത്തൊഴുത്തില് ഉണ്ണി ഈശോനെ കാണാനെത്തിയ ആട്ടിടയർക്കും ജ്ഞാനികൾക്കും നമ്മുടെ ഉണ്ണി ഈശോ ഒരു ചെറിയ സമ്മാനം നൽകുന്നുണ്ട്. കൂരിരുട്ടില് തീ കാഞ്ഞുകൊണ്ടിരുന്ന ആട്ടിടയന്മാർക്ക് മുമ്പിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈശോന്റെ സത്വാർത്ത അറിയിച്ചപ്പോൾ തന്റെ കുഞ്ഞാടുകളെ തോളിലേറ്റിക്കൊണ്ട് ഓടിയെത്തിയ, വെറും കൈയോടെ ഓടിയെത്തിയ ആ ആട്ടിടയന്മാർക്കും മരുഭൂമികൾ താണ്ടി നക്ഷത്രത്തിന്റെ തെളിച്ചത്തിൽ ഉണ്ണി ഈശോനെ തേടി ബെത്ലഹേമിലെത്തിയ ജ്ഞാനികൾക്കും ഉണ്ണി ഈശോ നൽകുന്ന ഒരു ചെറിയ സമ്മാനമുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഒരു ചെറു പുഞ്ചിരിയാണ്. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കാൻ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഉണ്ണീശോനെ പോലെ നമ്മുടെ കൂടെയുള്ളവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഒരു ചെറു പുഞ്ചിരി നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന്. അത് നമുക്ക് ആദ്യം വേണ്ടത് ഉണ്ണീശോ ചെയ്ത പോലെ, ദൈവം മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് താഴേക്ക് ഇറങ്ങി വന്ന പോലെ നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് താഴേക്ക് ഇറങ്ങി വരാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ കുറവുകൾ ക്ഷമയോടെ ക്ഷമിക്കാനും പരസ്പരം സ്നേഹിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെയെങ്കിൽ ഉണ്ണി ഈശോ ആ ആട്ടിടയന്മാർക്കും ജ്ഞാനികൾക്കും നൽകിയ സമ്മാനം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും. ആ ചെറുപുഞ്ചിരി. Keep your smile in your face that make others smile. Buon Natale.